സംസ്ഥാനത്തെ ഭരണകക്ഷിയായ ഇടതുപക്ഷത്തിന് തിരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. വിജയം ലക്ഷ്യമിട്ട് പ്രമുഖ നേതാക്കളെ തന്നെ ഇടതുപക്ഷം തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയെങ്കിലും ആലത്തൂരിൽ മന്ത്രി കെ രാധാകൃഷ്ണന് മാത്രമാണ് യുഡിഎഫ് തരംഗത്തെ ചെറുത്തുനിൽക്കാനായത്. സിറ്റിംഗ് എംപി രമ്യ ഹരിദാസാണ് രാധാകൃഷ്ണന്റെ വ്യക്തിപ്രഭാവത്തിന് മുന്നിൽ നിഷ്പ്രഭമായത്. അതേസമയം തിരുവനന്തപുരത്ത് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ ശശി തരൂർ കടുത്ത പോരാട്ടമാണ് നേരിട്ടത്. വോട്ടെണ്ണലിന്റെ പകുതിയിലേറെ ഘട്ടങ്ങളിലും ബിജെപി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനോട് പിന്നിലായിരുന്ന ശശി തരൂർ അവസാന ലാപ്പിലാണ് മുന്നിൽ കയറിയത്. ഒരു വേള രാജീവ് ചന്ദ്രശേഖർ അട്ടിമറി വിജയം നേടിയേക്കുമെന്ന പ്രതീതി വരെ ജനിപ്പിച്ചിരുന്നു. മണ്ഡലത്തിൽ ഇടതു സ്ഥാനാർത്ഥിയായ സിപിഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ ഒരു ഘട്ടത്തിലും ലീഡിലേക്ക് എത്തിയിരുന്നില്ല. ആറ്റിങ്ങലിൽ അവസാന നിമിഷം വരെ ജയപരാജയങ്ങൾ മാറിമറിഞ്ഞ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശിന് ജയം. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കടുത്ത വെല്ലുവിളി ഉയർത്തിയ എൽഡിഎഫ് സ്ഥാനാർത്ഥി വി ജോയിയെയാണ് അടൂർ പ്രകാശ് പരാജയപ്പെടുത്തിയത്. തുടർച്ചയായി രണ്ടാം തവണയാണ് അടൂർ പ്രകാശ് ആറ്റിങ്ങൽ നിന്ന് വിജയിക്കുന്നത്. ട്വിസ്റ്റുകൾക്കൊടുവിൽ 1708 വോട്ടിന്റെ നേരിയ ഭൂരിപക്ഷത്തിലാണ് അടൂർ പ്രകാശ് ജയിച്ചത്. ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷമാണിത്. അവസാന ലാപ്പ് വരെ ആര് ജയിക്കുമെന്ന ഉദ്വേഗഭരിതമായ നിമിഷങ്ങൾ സമ്മാനിച്ചാണ് ഫോട്ടോ ഫിനിഷിൽ അടൂർ പ്രകാശിന്റെ വിജയം. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലാദ്യമായി ബിജെപി അക്കൗണ്ട് തുറന്നതും ഇത്തവണത്തെ സവിശേഷത. തൃശൂരിലാണ് സുരേഷ് ഗോപിയിലൂടെ താമര വിരിഞ്ഞത്. സിപിഐ നേതാവും മുൻ മന്ത്രിയുമായ വി എസ് സുനിൽകുമാർ, മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ എന്നിവരെയാണ് സുരേഷ് ഗോപി കടുത്ത പോരാട്ടത്തിൽ പരാജയപ്പെടുത്തിയത്. തൃശൂരിൽ കെ കരുണാകരന് പിന്നാലെ മകൻ കെ മുരളീധരനും തോൽവിയടഞ്ഞു എന്ന സവിശേഷത കൂടിയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ലക്ഷം വോട്ട് കടന്നത് 9 യുഡിഎഫ് സ്ഥാനാർത്ഥികളാണ്. എറണാകുളം, ഇടുക്കി, കൊല്ലം, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പൊന്നാനി, വടകര, വയനാട് എന്നീ മണ്ഡലങ്ങളിലാണ് യുഡിഎഫ് സ്ഥാനാർത്ഥികൾ ലീഡ് നില ലക്ഷത്തിന് മുകളിലെത്തിച്ചത്. കേരളത്തിൽ രാഹുൽ ഗാന്ധിയുടേതാണ് ഏറ്റവും ഉയർന്ന ലീഡ് നില. 3,44,709 വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ലീഡ് നില. മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീർ, പൊന്നാനിയിൽ അബ്ദുസമദ് സമദാനി എന്നിവരുടെ ലീഡ് 2 ലക്ഷം കടന്നു. വടകരയിൽ ഷാഫി പറമ്പിൽ, കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രൻ, ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ്, കോഴിക്കോട് എം കെ രാഘവൻ എന്നിവരുടെ ലീഡ് 1 ലക്ഷം കടന്നു. ആലപ്പുഴയിൽ എ എം ആരിഫ്, കോട്ടയത്ത് തോമസ് ചാഴികാടൻ, തൃശൂരിൽ കെ മുരളീധരൻ, ആലത്തൂരിൽ രമ്യ ഹരിദാസ് എന്നിവരാണ് തോറ്റ സിറ്റിംഗ് എംപിമാർ. 19 സിറ്റിംഗ് എംപിമാരിൽ 15 പേരും വിജയം കണ്ടു. News desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.